ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. Plusone Thulyatha Economics ക്ലാസ്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. 8 മാർക്കിൻ്റെ ഷുവർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇതിന് മുന്നേ ഉള്ള എക്സാമുകളിലൊക്കെ ഈ ഒരു 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ആവർത്തന ചോദ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ക്ലാസ് നന്നായിട്ട് കേൾക്കുക. അപ്പോൾ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് സുസ്ഥിര വികസനവും സുസ്ഥിര വികസന തന്ത്രങ്ങളുമാണ്. അതിൽ നമുക്ക് ആദ്യം തന്നെ സുസ്ഥിര വികസനം എന്ന് പറഞ്ഞാൽ എന്താ നോക്കാം. ഭാവി തലമുറയുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ തടസ്സമുണ്ടാക്കാത്ത തരത്തിൽ ഇന്നത്തെ തലമുറയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന വികസനത്തെയാണ് നമ്മൾ സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. ഈ ഡെഫിനിഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കണേ. ഭാവി തലമുറയുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് തടസ്സമുണ്ടാകാത്ത തരത്തിൽ ഇന്നത്തെ തലമുറയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന വികസനത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? സുസ്ഥിര വികസനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് സുസ്ഥിര വികസനം എന്നുള്ളൊരു ഏകദേശം ഐഡിയ കിട്ടിയില്ലേ? നമ്മൾ നേടിയെടുക്കുന്ന വികസനം സുസ്ഥിരമെങ്കിൽ മാത്രമാണ് എന്ത് ചെയ്യുള്ളൂ, സമ്പദ് വ്യവസ്ഥയുടെ ഭാവിക്ക് അതൊരു പ്രയോജനമാകുള്ളൂ. പരിസ്ഥിതി സൗഹൃദ വികസനമാണ് സുസ്ഥിര വികസനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മളിവിടെ കൊടുത്തിട്ടുള്ളൊരു ഡെഫിനിഷൻ ഇല്ലേ, ആ ഡെഫിനിഷന് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വികസന സമ്മേളനം സുസ്ഥിര വികസനത്തെ നിർവചിക്കുന്നതാണ്. വികസനം എന്ന് പറയുന്നത് നമുക്കും നമ്മുടെ നാടിനൊക്കെ ആവശ്യമുള്ളൊരു കാര്യമാണല്ലേ. ഏതൊരു മേഖല എടുത്ത് നോക്കിയാലും നമുക്ക് എന്ത് വേണം? നമുക്ക് ഡെവലപ്മെൻറ്റ്സ് വേണം, അല്ലെങ്കിൽ വികസനം വേണം. അപ്പോൾ വികസനം എന്ന് പറഞ്ഞത് ആവശ്യമാണ്, പക്ഷെ അത് നമ്മൾ പരിസ്ഥിതിയുമായിട്ട് യോജിച്ച് പോകുന്ന തരത്തിലായിരിക്കണം. ഒരു തരത്തിൽ നമ്മൾ പരിസ്ഥിതിയെ കോട്ടം തട്ടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മുൻ തലമുറയിൽ നിന്നും നമുക്ക് പൈതൃകമായിട്ട് ലഭിച്ചിട്ടുള്ള ഈ പരിസ്ഥിതി ഇല്ലേ, നമ്മളെ എൻവയോൺമെൻറ്റ്, അതൊരു യാതൊരു കോട്ടവും സംഭവിക്കാതെ വേണം നമ്മൾ ആർക്ക് കൊടുക്കാൻ, വരുന്ന തലമുറകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ളൊരു കാര്യത്തിൽ നമ്മളെല്ലാവരും കടപ്പെട്ടിട്ടുള്ള ആൾക്കാരാണല്ലേ. അപ്പം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ചില മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. അതെന്താ നമുക്ക് നോക്കാം. ഞാനൊന്ന് ആദ്യം ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യാം, എന്നിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഏതൊക്കെയാണ് സുസ്ഥിര വികസന തന്ത്രങ്ങൾ? ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ചിലപ്പം വളരെ ചെറുതായിട്ടായിരിക്കും കാണുക. അപ്പം ഞാൻ പറയാം, അത് നിങ്ങൾ കേട്ടോളൂ കേട്ടോ. ഒന്ന്, പാരമ്പര്യേതര ഊർജ ഉറവിടങ്ങളുടെ ഉപയോഗം. ഗ്രാമങ്ങളിൽ LPG, gobar gas എന്നിവ ഉപയോഗിക്കൽ. നഗരങ്ങളിൽ CNGയുടെ ഉപയോഗം. കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിക്കുക, സൗരോർജ്ജ വൈദ്യുതി ഉപയോഗിക്കുക, ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ നടപ്പിലാക്കുക, പരമ്പരാഗത അറിവുകളും പ്രയോഗങ്ങളും ഉപയോഗിക്കുക, ജൈവവളങ്ങൾ ഉപയോഗിക്കുക, ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുക. ഇതൊക്കെയാണ് സുസ്ഥിര വികസന തന്ത്രങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇത് ഓരോന്നും നമുക്ക് എന്താണ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. ആദ്യത്തേതാണ് പാരമ്പര്യേതര ഊർജ ഉറവിടങ്ങളുടെ ഉപയോഗം എന്ന് പറയുന്നത്. ഇതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വൈദ്യുതാവശ്യങ്ങൾക്കായി താപജല വൈദ്യുത പദ്ധതികളെ ആശ്രയിക്കാതെ പാരമ്പര്യേതര ഊർജ ഉറവിടങ്ങളായിട്ടുള്ള കാറ്റ്, സൂര്യപ്രകാശം, തിരമാല, ഇതിൽ നിന്ന് കിട്ടുന്ന ഊർജത്തെ നമ്മൾ എന്ത് ചെയ്യണം? ഉപയോഗപ്പെടുത്തണം. ഇതെന്ന് പറഞ്ഞാൽ പരിസ്ഥിതി സൗഹാർദ്ദമായിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള ഊർജ ഉറവിടങ്ങളുടെ ഉപയോഗം പരമാവധി യൂട്ടിലൈസ് ചെയ്യണം. രണ്ടാമത്തെയാണ് ഗ്രാമങ്ങളിൽ LPG, gobar gas എന്നിവ ഉപയോഗിക്കൽ. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത് വിറക്, ഉണക്കിയിട്ടുള്ള ചാണകം ഇതൊക്കെയാണല്ലോ. ഇതൊക്കെ വനനശീകരണം, വായുമലിനീകരണം ഇതിനൊക്കെ കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ LPG subsidy നിരക്കിൽ എന്ത് ചെയ്യണം? ലഭ്യമാക്കി കൊടുക്കുന്നുണ്ട്. ഇത് മലിനീകരണവും ഊർജം പാഴാക്കലും കുറയ്ക്കുകയാണ് ചെയ്യണത്. പിന്നെ ഗോബർ ഗ്യാസ്, ബയോഗ്യാസ് പ്ലാന്റുകളിലൊക്കെ ഉപയോഗിച്ച ശേഷമുള്ള ചാണകം നല്ല വളമാണ്. ഇതാണ് ഗ്രാമങ്ങളിൽ LPG, gobar gas ഇതൊക്കെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് കേട്ടോ. ഇതെല്ലാം സുസ്ഥിര വികസന തന്ത്രങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അടുത്തതാണ് നഗരങ്ങളിൽ CNGയുടെ ഉപയോഗം. CNG എന്ന് പറഞ്ഞാൽ എന്താണ്? കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് ആണ്. അതായത് ഒരു തരം ഇന്ധനം തന്നെയാണ്. പ്രത്യേകിച്ച് വാഹനങ്ങളിൽ പെട്രോൾ അല്ലെങ്കിൽ ഡീസലിന് പകരമായിട്ട് പ്രകൃതിവാതകം വളരെ ഉയർന്ന സമ്മർദ്ദത്തിൽ കംപ്രസ് ചെയ്തതാണ് ഇത് CNG എന്ന് പറയുന്നത്. ഇപ്പോൾ സാധാരണ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷകളിൽ അല്ലെങ്കിൽ ബസ്സുകളിൽ, കാറുകളിൽ, പല വാഹനങ്ങളിലും ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ പെട്രോൾ അല്ലെങ്കിൽ ഡീസലിനേക്കാൾ വല്ലാതെ ഒരു തരത്തിലുള്ള പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ളതാണ് CNG എന്ന് പറയുന്നത്. മലിനീകരണം വളരെ കുറവാണ്. പിന്നെ CNG ഒക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഉപകാരം അല്ലെങ്കിൽ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വില കുറവാണ്, വായുവിൻ്റെ മലിനീകരണം കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നഗരങ്ങൾ CNGയുടെ ഉപയോഗം എന്നല്ലേ നമ്മൾ പറഞ്ഞത്. വാഹനങ്ങളിൽ CNG അല്ലെങ്കിൽ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് ഉപയോഗിക്കുന്നത് വായു മലിനീകരണം കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഡൽഹിയിലൊക്കെ വലിയ വാഹനങ്ങളിൽ ഇപ്പോഴും CNG വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അടുത്തതാണ് കാറ്റിൽ നിന്നുള്ള വൈദ്യുതി എന്ന് പറയുന്നത്. ഇതുകൊണ്ട് എന്താ അർത്ഥമാക്കുന്നത്? ശക്തമായിട്ടുള്ള കാറ്റ് ലഭിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ചിട്ട് പരിസ്ഥിതിക്ക് യാതൊരു ദോഷവും ഉണ്ടാക്കാതെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ആ ഒരു തന്ത്രം എന്ന് പറയുന്നത്. ശക്തമായിട്ടുള്ള കാറ്റ് ലഭിക്കുന്ന സ്ഥലങ്ങളിൽ എന്ത് ചെയ്യണം? കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ചിട്ട് പരിസ്ഥിതിക്ക് യാതൊരു തരത്തിലുള്ള കോട്ടവും സംഭവിക്കാതെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക. നെക്സ്റ്റ് ആണ് സൗരോർജ്ജ വൈദ്യുതി ഉപയോഗിക്കുക. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉഷ്ണമേഖലാ പ്രദേശമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ സൂര്യപ്രകാശം സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ വോൾട്ടായിക് സെല്ലുകളുടെ സഹായത്തോട് കൂടിയിട്ട് സൗരോർജത്തെ വൈദ്യുതിയാക്കിയിട്ട് മാറ്റാൻ വേണ്ടി പറ്റും. അപ്പോൾ പരിസ്ഥിതി സൗഹൃദമായിട്ട് യാതൊരു മലിനീകരണവും ഇല്ലാതെ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു മാർഗമാണത്. അതുകൊണ്ട് ഇത് പ്രോത്സാഹിപ്പിക്കുക. അതുകൊണ്ട് ഇത് നല്ലതാണ്, പരിസ്ഥിതിക്ക് ഒരു തരത്തിലുള്ള കോട്ടം തട്ടുന്നില്ല. ഇനിയാണ് ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ നടപ്പിലാക്കുക. ഇതെന്താണെന്ന് ചോദിച്ചാൽ പർവ്വത പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന അരുവികളുടെ ഊർജം ഉപയോഗപ്പെടുത്തിയിട്ട് ചെറിയ ടർബൈനുകൾ പ്രവർത്തിപ്പിച്ചിട്ട് വൈദ്യുതോൽപാദനം സാധ്യമാക്കുകയാണ് ചെയ്യണത്. ഇവ പ്രകൃതിക്ക് ഒരു തരത്തിലുള്ള ദോഷമോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ലേ. അപ്പോൾ ഇതാണ് ചെറുകിട ജലവൈദ്യുത പദ്ധതികളൊക്കെ നടപ്പിലാക്കുക എന്നുള്ളതിൻ്റെ ഉദ്ദേശം. അടുത്തതാണ് പരമ്പരാഗത അറിവുകളും പ്രയോഗങ്ങളും ഉപയോഗിക്കുക.
പരമ്പരാഗതമായിട്ട് ഇന്ത്യയിലെ ജനങ്ങൾ പ്രകൃതിയുമായിട്ട് ഇണങ്ങി കഴിയുന്ന ആൾക്കാരാണല്ലേ. അപ്പോൾ കാർഷിക സമ്പ്രദായം, ആരോഗ്യ പരിപാലനം, പാർപ്പിട നിർമ്മാണം, ഗതാഗതം, ഈ കാര്യങ്ങളിൽ പാരമ്പര്യ അറിവുകൾ ഉപയോഗിച്ചിട്ട് പ്രകൃതിക്ക് ഇണങ്ങുന്ന തരത്തിലുള്ള മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ എന്താണ്? നമ്മുടെ പ്രകൃതിക്ക് ഒരു തരത്തിലുള്ള കോട്ടവും കാര്യങ്ങളൊന്നും തട്ടുന്നില്ല. അടുത്തതാണ് ജൈവവളങ്ങൾ ഉപയോഗിക്കുക. വിവിധ ഇനം ജൈവ മാലിന്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നില്ലേ? ഇത് വളരെ പ്രയോജനകരമായിട്ടുള്ള കാര്യമാണ് അല്ലേ? നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കാറില്ലേ? അപ്പോൾ നമ്മൾ ഈ കൃഷി ചെയ്യാനൊക്കെ ആവശ്യത്തിനൊക്കെ നമ്മൾ ഈ കമ്പോസ്റ്റ് നമുക്ക് എടുക്കാറില്ലേ? അപ്പോൾ മണ്ണിരയ്ക്ക് ജൈവാവശിഷ്ടങ്ങളെ വേഗത്തിൽ കമ്പോസ്റ്റാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് രാസവളം ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. അപ്പോൾ ഇത് പരിസ്ഥിതിക്ക് എന്തെങ്കിലും തരത്തിൽ കോട്ടമായിട്ട് മാറുന്നുണ്ടോ? ഇല്ല. പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന തരത്തിലുള്ള ഒരു ഡെവലപ്മെൻറ്റ്സ് ആണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അതാണ് ജൈവവളങ്ങൾ ഉപയോഗിക്കുക എന്നുകൊണ്ട് അർത്ഥാക്കുന്നത്. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഉള്ളതാണ് ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുക. ഇതെന്താ അർത്ഥാക്കണമെന്ന് വെച്ചാൽ ഹരിത വിപ്ലവം രാസകീടനാശിനികളുടെ ഉപയോഗം വ്യാപകമാക്കിയിട്ടുണ്ടായിരുന്നു. ജൈവ കീടനാശിനികൾ ഇതിന് ബദലായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. വേപ്പ്, പുകയില ഇതൊക്കെ ഇതിനായിട്ട് ഉപയോഗിക്കാം. കൂടാതെ മിശ്ര കൃഷി, അടുപ്പിച്ചുള്ള വർഷങ്ങളിൽ വ്യത്യസ്ത വിളകളുടെ കൃഷി, അതിനെയാണ് നമ്മൾ വിളപര്യയം എന്ന് പറയാം. ഇതൊക്കെ കർഷകർക്ക് സഹായകമാണ്. അതുപോലെ തന്നെ കീടങ്ങളെ തിന്നൊടുക്കുന്ന പക്ഷികളെയും മൃഗങ്ങളെയും വളർത്താവുന്നതാണ് കേട്ടോ. അതാണ് നമ്മൾ ഈ ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുക എന്നതിൽ വരുന്നത്. ഇതൊക്കെയാണ് സുസ്ഥിര വികസന തന്ത്രങ്ങൾ എന്ന് പറയുന്നത്. ഒന്നുകൂടി ലാസ്റ്റായിട്ട് പറയാം. ഒന്നാമത്തെയാണ് പാരമ്പര്യേതര ഊർജ ഉറവിടങ്ങളുടെ ഉപയോഗം. ഗ്രാമങ്ങളിൽ LPG, gobar gas എന്നിവ ഉപയോഗിക്കുക. നഗരങ്ങളിൽ CNGയുടെ ഉപയോഗം, കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിക്കുക, സൗരോർജ വൈദ്യുതി ഉപയോഗിക്കുക, ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ നടപ്പിലാക്കുക, പരമ്പരാഗത അറിവുകളും പ്രയോഗങ്ങളും ഉപയോഗിക്കുക, ജൈവവളങ്ങൾ ഉപയോഗിക്കുക, ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുക. ഇതാണ് സുസ്ഥിര വികസന തന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു എസ്സേക്ക് ഇത് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം എന്താണ് സുസ്ഥിര വികസനം എന്ന് എഴുതണം. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു സുസ്ഥിര വികസന തന്ത്രങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുക്കണം കേട്ടോ. എസ്സേക്കൊക്കെ ചോദിച്ചാൽ 5 മാർക്കിനൊക്കെ ചോദിച്ചാൽ പിന്നെ എത്ര വലിയ വാരി വലിച്ച് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ട് എന്താണ് സുസ്ഥിര വികസനം എന്ന് എഴുതുക. എന്നിട്ടൊരു 3-4 പോയിന്റൊക്കെ എഴുതിയാൽ മതിയാവേ. അപ്പോൾ നമുക്ക് വേറൊരു ടോപ്പിക്കായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം.